എല്ലാവർക്കും Historiaയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ Kerala Renaissanceുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്കറിയാം, ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സോഷ്യൽ റിഫോമറാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട കുറച്ച് ഫാക്റ്റുകളാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ശ്രീ വിദ്യാരാജ ചട്ടമ്പി സ്വാമികൾ 1853 ഓഗസ്റ്റ് 25-നാണ് ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിലാണ് ചട്ടമ്പി സ്വാമികളുടെ ജനനം. പിതാവ് വാസുദേവൻ ശർമ്മ, മാതാവ് തിരുനങ്ക. ആദ്യകാലത്ത് കുഞ്ഞനെന്നും മാതാപിതാക്കൾ അയ്യപ്പൻ എന്നുമാണ് ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത്. പിന്നീട് ക്ലാസ്സിലെ മോണിറ്റർ ആയതിനാലാണ് ചട്ടമ്പി എന്ന പേര് വന്നത്. അപ്പോ ശരിയായ പേരെന്താണ്? ശ്രീ വിദ്യാരാജ ചട്ടമ്പി സ്വാമികൾ. വർഷം 1853 ഓഗസ്റ്റ് 25. ജനന വർഷമാണ് 1853, മാസം ഓഗസ്റ്റ്, തീയതി 25-ാം തീയതി. ഇനി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. പിതാവിന്റെ പേര് വാസുദേവൻ ശർമ്മ എന്നും മാതാവ് തിരുനങ്കയുമാണ്. ഇനി ആദ്യകാല നാമം കുഞ്ഞനെന്നും പിന്നീട് മാതാപിതാക്കൾ വിളിച്ചിരുന്നത് അയ്യൻ എന്നുമാണ്. ക്ലാസ്സിലെ മോണിറ്റർ ആയതുകൊണ്ടാണ് ഇദ്ദേഹം ചട്ടമ്പി സ്വാമികൾ എന്ന് അറിയപ്പെട്ടത്. ഈ ഭാഗത്ത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോകണം, കാരണം ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓരോന്നും കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. ചട്ടമ്പി സ്വാമികൾ യോഗ അഭ്യാസം പഠിച്ചത് തൈക്കാട് അയ്യായിൽ നിന്നും അതുപോലെ ആത്മാനന്ദ സ്വാമികളിൽ നിന്നുമാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ തൈക്കാട് അയ്യയും അതുപോലെ ആത്മാനന്ദ സ്വാമികളുമാണ് ചട്ടമ്പി സ്വാമികളുടെ ഗുരു എന്ന് പറയുന്നത്. ഇദ്ദേഹം പല പേരുകളിൽ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് വിദ്യാരാജ എന്ന്. അതുപോലെ ഷൺമുഖദാസൻ എന്ന പേരിലാണ് സന്യാസം സ്വീകരിച്ചത്. അപ്പൊ സന്യാസം സ്വീകരിച്ച സമയത്ത് അറിയപ്പെട്ട പേരെന്താണെന്ന് ചോദിച്ചാൽ ഷൺമുഖദാസനാണ്. കൂടാതെ കേരളീയ യോഗി വര്യൻ, സർവവിദ്യാധിരാജ എന്നീ പേരുകളിലും അറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികൾ തന്നെയാണ്. അപ്പൊ വിദ്യാധിരാജ, അതുപോലെ ഷൺമുഖദാസൻ, യോഗി വര്യൻ, സർവവിദ്യാധിരാജ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടുള്ള സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ചട്ടമ്പി സ്വാമികളാണ്. ഇനി ഗുരു അതുപോലെ ആരൊക്കെയാണ്? തൈക്കാട് അയ്യയും അതുപോലെ ആത്മാനന്ദ സ്വാമികളുമാണ് ചട്ടമ്പി സ്വാമികളുടെ ഗുരു എന്ന് പറയുന്നത്. ഇദ്ദേഹം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാഷായം ധരിക്കാത്ത സന്യാസി എന്ന്. അതായത് കാവി വസ്ത്രം ധരിക്കാത്ത സന്യാസി എന്ന പേരിൽ അറിയപ്പെടുന്നതും ചട്ടമ്പി സ്വാമികൾ തന്നെയാണ്.
ഇദ്ദേഹം സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടുന്നത് 1892 എറണാകുളത്ത് വെച്ചാണ്. ഇവിടെ ഒരു ചോദ്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ചട്ടമ്പി സ്വാമികൾ വിവേകാനന്ദ സ്വാമികളെ കണ്ടത് എവിടെ വെച്ചാണെന്ന്. അപ്പൊ എറണാകുളത്ത് വെച്ചിട്ടാണ്. ഇനി വർഷമോ? 1892 സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കാണുന്നത്. 1892 ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: മലബാറിൽ ഞാൻ ഒരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു. അപ്പോൾ ഇത് ആരെ കുറിച്ചാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഒരു വാക്യമാണ്, മലബാറിൽ ഞാൻ ഒരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന്. മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന വാദം ആദ്യം അവതരിപ്പിച്ച ആളാണ് ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്. 1914 ശ്രീ വിദ്യാധിരാജ തീർത്ഥപാദ പരമ ഭട്ടാരക ആശ്രമം സ്ഥാപിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. 1914 ആശ്രമത്തിന്റെ പേരെന്താണ്? ശ്രീ വിദ്യാധിരാജ തീർത്ഥപാദ പരമ ഭട്ടാരക ആശ്രമം സ്ഥാപിച്ച ആള് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയത് വാമനപുരത്തെ ഐരു ക്ഷേത്രത്തിൽ വെച്ചാണ്. ഇത് നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിച്ചപ്പോൾ പഠിച്ചതാണല്ലേ? ഏതായിരുന്നു വർഷം ഓർമ്മയുണ്ടാവും? 1884 ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടുന്നത്. അത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ വാമനപുരത്തെ ഐരൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടിയത്. കൊല്ലം ജില്ലയിലെ പന്മനയിൽ വെച്ചാണ് ചട്ടമ്പി സ്വാമികൾ സമാധിയായത്. വർഷം 1924 മെയ് 5 എവിടെയാണ്? പന്മന. അതെവിടെയാണെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയിലാണ്. അവിടെ വെച്ചാണ് ചട്ടമ്പി സ്വാമികൾ സമാധിയാകുന്നത്. വർഷം 1924 മെയ് 5-ന്. ചട്ടമ്പി സ്വാമികളുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്നതും ഈ കൊല്ലം ജില്ലയിലെ പന്മനയിൽ തന്നെയാണ്. അപ്പോൾ പഠിക്കാൻ എളുപ്പമാണ്. കൊല്ലം ജില്ലയിലെ പന്മനയിലാണ് ചട്ടമ്പി സ്വാമികളുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. പന്മനയിൽ ഭക്തർ പണി കഴിപ്പിച്ചൊരു ക്ഷേത്രമുണ്ട്. അതായത് ചട്ടമ്പി സ്വാമികളുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ ഭക്തർ പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമുണ്ട്. അതാണ് ബാലഭട്ടാരക ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ പന്മന എന്ന് പറയുന്ന സ്ഥലം മറന്നു പോകരുത്. അതുപോലെ ജനന സ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂല. കണ്ണമൂലയിൽ ജനിക്കുകയും അതുപോലെ കൊല്ലം ജില്ലയിലെ പന്മനയിൽ അന്തരിക്കുകയും ചെയ്ത ആളാണ് ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്. ഇനി നോക്കാനായിട്ട് പോകുന്നത് കൃതികളാണ്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന്. ആദിഭാഷ, അദ്വൈത ചിന്താ പദ്ധതി, വേദാധികാര നിരൂപണം, ജീവകാരുണ്യ നിരൂപണം, മോക്ഷപ്രദീപ ഖണ്ഡനം, അതുപോലെ പ്രാചീന മലയാളം, കേരളത്തിലെ ദേശനാമങ്ങൾ, പുനർജന്മ നിരൂപണം. ഇവയൊക്കെയാണ് ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികൾ. ഏതൊക്കെയാണ്? ആദിഭാഷ, അദ്വൈത ചിന്താ പദ്ധതി, വേദാധികാര നിരൂപണം, ജീവകാരുണ്യ നിരൂപണം, മോക്ഷപ്രദീപ ഖണ്ഡനം, പ്രാചീന മലയാളം, കേരളത്തിലെ ദേശനാമങ്ങൾ, പുനർജന്മ നിരൂപണം. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളാണ് വേദാധികാര നിരൂപണവും അതുപോലെ പ്രാചീന മലയാളവും. ഈ പരശുരാമൻ ദാനം നൽകിയതാണ് കേരളം എന്ന് പറയുന്ന ആ ഒരു വാദഗതിയെയൊക്കെ ഗണ്ണിക്കുന്ന കൃതിയാണ് പ്രാചീന മലയാളം എന്ന് പറയുന്നത്. അതുപോലെ വേദാധികാര നിരൂപണം എന്ന് പറയുന്നത് ഈ വേദങ്ങൾ ഗ്രഹിക്കാനുള്ള കുത്തക ബ്രാഹ്മണർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്ന് അതിനെ ചോദ്യം ചെയ്യുന്ന, ആ ഒരു ബ്രാഹ്മണന്മാരുടെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന കൃതിയാണ് വേദാധികാര നിരൂപണം എന്ന് പറയുന്ന കൃതി. അപ്പൊ ഇതൊക്കെ ഒരു കാലഘട്ടത്തിലെ സാമൂഹിക പരിഷ്കരണത്തിന് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ അതിന്റെ ആശയങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കൃതികളാണ് ഈ പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതികളെല്ലാം തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് ആരെക്കുറിച്ചാണ്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. 1853-ൽ ജനിച്ച് 1924-ല് സമാധിയായ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രശസ്തനായിട്ടുള്ള ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് ശ്രമിച്ചത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.